ഒരു രാജ്യത്ത് ആറ്റം ബോംബ് ഇടണേലും കഷ്ടമാണ് വിദ്യാഭ്യാസം തൊലച്ച. സംശയം വേണ്ട, ഒരു യോഗ്യതയില്ലാത്തവനാണ് ഓരോ പണിക്ക് തന്നെ. 2020 ജയിച്ചാൽ വിദ്യാഭ്യാസ മന്ത്രി മിനിമം PhDയും ഡോക്ടറേറ്റും ഉള്ളവനായിരിക്കും. നമ്മുടെ ഇവിടുത്തെ കൃഷിമന്ത്രി ഈ പ്രാവശ്യം വന്നേക്കണ ഇത്തിരി ബോധമുള്ളതാണ്, പക്ഷെ കൂടെ പണിയെടുക്കണ നിങ്ങൾക്ക് ബോധമില്ല. നിങ്ങളുടെ നികുതി പണം കൈയിട്ട് വാരി ഒരു നേരത്തെ ഭക്ഷണം കഴിക്കില്ല. ആ ഉറപ്പ് മാത്രം ബാക്കിയുള്ളവർ തന്നാൽ ഞങ്ങൾ ഈ പണി നിർത്താന്നേ. എല്ലാ സർക്കാരും വന്നിട്ട് പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്, ജനകീയ സർക്കാർ. 2020 വന്നാൽ നിങ്ങളുടെ സർക്കാരായിരിക്കും, നിങ്ങളായിരിക്കും ഞങ്ങളെ ഭരിക്കണം.
അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലെത്തിയില്ല എങ്കിലും തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ട് തന്നെ ഇത് നിയമപരമായിട്ട് തന്നെ ഈ അനാവശ്യമായിട്ട് സംസ്ഥാനത്തെ ജനങ്ങളുടെ നികുതിപ്പണം കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്ന കോർപ്പറേഷനുകളും ബോർഡുകളും ഈ പറയുന്ന PSC മെമ്പർമാരുടെ എണ്ണം കുറയ്ക്കുന്നതുൾപ്പെടെ ഉള്ള കാര്യങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പൊതുതാൽപര്യ ഹർജിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ 2020 ഹൈക്കോടതിയിലൊക്കെ നൽകാൻ വേണ്ട സാധ്യതകളൊക്കെ ഉണ്ടോ?
ഞാനൊരു പൊതു താല്പര്യ ഹർജി ഇപ്പൊ ജീവൻ രക്ഷാ മരുന്നിന്റെ ഞാനും യേശുദാസും കൂടിയാണ് കൊടുത്തത്.
ഉവ്വ ഉവ്വ
അതിലാണ് ജനൌഷധി വന്നത്. പക്ഷെ ഇപ്പൊ പറയുന്ന ജനൌഷധിയിലെ മരുന്നിന് ക്വാളിറ്റി ഇല്ലെന്ന്. ഞാൻ മിഞ്ഞാന്ന് അതിൻ്റെ ഒരു പ്രോഗ്രാം ചെയ്തിരുന്നു. ഞാൻ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിക്ക് ഒരു പടവും വിട്ട് നിങ്ങളുടെ മരുന്ന് കടയിൽ നിന്ന് ഒരു പഴം മേടിച്ചിട്ട് 3 വശത്തോട്ടും തൊലി പൊളിച്ചകത്തൊന്നുമില്ലെന്ന് ഇവർ പറയണം. അങ്ങനെ കൊടുക്കരുത്, മരുന്നിൽ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഉണ്ടാവണം, ഇവിടുത്തെ ഡ്രഗ് കൺട്രോളർ പരിശോധിക്കണമെന്നും പറഞ്ഞ് ഞാൻ മെയിൽ അയച്ചു.
ഉവ്വ ഉം ഉം
ഒരു സംവിധാനം കൊണ്ടുവരുമ്പോൾ ജനങ്ങൾക്ക് എന്ത് ഗുണമുണ്ടെന്നുള്ളതല്ല ഇവിടുത്തെ പ്രശ്നം, ഭരിക്കുന്നവർക്കും അതിൻ്റെ അകത്ത് ഇരിക്കണവർക്കും എന്ത് കിട്ടും അല്ലേ?
ഉം ഉം ഉം.
ഇപ്പൊ നമുക്ക് 4 എയർപോർട്ടുണ്ട്. കൊച്ചി എയർപോർട്ടിന്റെ ടോയ്ലറ്റിൽ പോയി നമുക്ക് കൈ കഴുകിയിട്ട് വരാം, നമ്മുടെ പെട്ടി വലിച്ചെറിയില്ല. ട്രിവാൻഡ്രം എയർപോർട്ട് ഇപ്പൊ അദാനി എടുത്തതിന് ശേഷം കൊള്ളാം. കണ്ണൂരും കോഴിക്കോടും ചെന്നാൽ അവർ എന്താ കാണിക്കണ?
അല്ല, കണ്ണൂർ വളരെ മോശപ്പെട്ട രീതിയിലാണ്.
എന്താന്ന് വെച്ചാൽ യൂണിയൻ, ട്രേഡ് യൂണിയൻ. KSRTC റിലയൻസിനെ ഒന്ന് ഏൽപ്പിച്ചു നോക്ക്, BPL-നെ ഒന്ന് ഏൽപ്പിച്ചു നോക്ക്, വേണ്ട കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിനെ ഒന്ന് ഏൽപ്പിച്ചു നോക്ക്, 2020 SABU M ജേക്കബിനെ KSRTC ഒന്ന് ഏൽപ്പിച്ചു നോക്ക്. 12 മണിക്കൂർ ഡ്രൈവർ പണിയെടുക്കും, ഇരിക്കണ സീറ്റെങ്കിലും അവനൊന്ന് തുടക്കും.
ഉം.
KSRTC Volvo ബസ്സൊക്കെ ദുബായിൽ വോൾവോ ബസ്സൊക്കെ ലോകത്തെല്ലായിടത്തും വോൾവോ ബസ് ഓടണ 20 കൊല്ലമൊക്കെ. നമ്മുടെ ഇവിടെ 5 കൊല്ലം കഴിഞ്ഞാൽ കാട്ടി കിടക്കണം, അതിൻ്റെ അകത്ത് പട്ടി പറ്റി കിടക്കണം.
ഉം. ഇതിനൊക്കെതിരെ നിയമപരമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ നടപടികളിലേക്ക് പോകുമോ 2020 എന്ന പാർട്ടി എന്നുള്ള രീതിയിൽ?
എനിക്ക് ഈ ഇടക്ക് നമ്മുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ഒരു കാര്യം പറഞ്ഞു, ജഡ്ജിമാർ റിട്ടയർ ചെയ്തിട്ട് പിന്നെ ഒരു സ്ഥാനം എടുക്കണല്ലേ.
ഉം. ഉം.
നമ്മുടെയൊക്കെ പാവപ്പെട്ടവൻ്റെ അവസാനത്തെ ആശ്രയമാണ് കോടതി, ജുഡീഷ്യറി.
ജുഡീഷ്യറി.
ജുഡീഷ്യറി കുറച്ച് കളങ്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ കേസിൻ്റെ നടപ്പിൻ്റെ ഇത്രയും കൊല്ലത്തെ എൻ്റെ ഇതിൽ എനിക്ക് വളരെ വിഷമമുണ്ടാവുന്ന പല കാര്യങ്ങളുണ്ട്. ചീഫ് ജസ്റ്റിസോ രജിസ്ട്രാറോ എന്നെ വിളിച്ചാൽ കുറത് പറയാം. കാരണം ആ സ്ഥാപനം ഹൈക്കോടതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഒരു തൂണായ ജുഡീഷ്യറി കുറച്ച് പ്രശ്നത്തിലാണ്. ഞാൻ നിരവധി കേസ് നടത്തുന്നുണ്ട്, അത് എനിക്ക് തെളിവ് തരാൻ പറ്റും. ഒന്ന്, ഒരു ഫയൽ കാണാനുള്ളതെന്ന് പറഞ്ഞു 18 കൊല്ലം ഞാനൊരു കേസിന് നടക്കുന്നത്. ഫയൽ കാണണമെങ്കിൽ കാണണ്ടെന്നേ, 18 കൊല്ലം ഞാൻ കയറി ഇറങ്ങണം.
ഉം.
എന്നോട് പറഞ്ഞൂടെ ഒരു 5 കൊല്ലം കഴിഞ്ഞ് വരാൻ. ഞാൻ 3 മാസം 3 മാസം കൂടെ ചെല്ലും ഫയൽ കാണാനുള്ള.
ഉം. ഉം.
ഇതൊക്കെ എന്താ നടത്തണം? അപ്പം നമുക്കവിടെ തിരുമൊഴിയില്ലല്ലോ. അവിടെ അവരിങ്ങോട്ട് പറഞ്ഞാൽ നമ്മൾ മുണുങ്ങിപ്പോണം.
ഉം. അത് കേട്ടുകൊണ്ട് പോരുക.
അതൊന്നും അല്ല. പുതിയ ജനാധിപത്യത്തിൽ പുതിയ പിള്ളേർക്ക്, പുതിയ മക്കൾക്ക്, യങ് ജനറേഷന് കോടതിയിലൊക്കെ ഒരു ട്രസ്റ്റ് ഉണ്ടാവണം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഒരു കാര്യം വളരെ ഗൗരവമായിട്ട് പറയാം. ഞാൻ ഈ പിള്ളേരുടെ ഇടയിൽ കുറേ വർക്ക് ചെയ്യണോണ്ട് പറയണത്. പണ്ടൊരു DYSP, ഒരു കളക്ടർ, ഒരു MLA, മന്ത്രി, തഹസിൽദാരൊക്കെ വരുമ്പോൾ നമ്മൾ എന്തൊരു ബഹുമാനമാണ് അവർക്ക് കൊടുക്കണം.
തീർച്ചയായിട്ടും.
ഇന്ന് ഒരു DYSP, DGP, collector, MLA ഒക്കെ വരുമ്പോൾ ഈ മൂലക്കിരിക്കണ പിള്ളേർ പറഞ്ഞ വീഡിയോ വലിച്ചിട്ടുണ്ട്, കള്ളവന് ഇവനൊന്നും ശരിയല്ല. അവരത് അങ്ങനെ ആക്കിയെടുത്തതല്ലേ. താനിരിക്കേണ്ടടുത്ത് താനിരുന്നില്ലെങ്കിൽ അവിടെ നല്ല നായ കയറിയിരിക്കുന്നു പറഞ്ഞ പോലെ ആയില്ലേ.
കയറിയിരിക്കുന്ന പോലെ. തീർച്ചയായിട്ടും.
ഇവരൊക്കെ ചെയ്യണം. ഇപ്പൊ ഏറ്റവും കൂടുതൽ അഴിമതി നടത്തുന്ന പോലീസുകാരാണ്. ഇവരുടെ സസ്പെൻഷൻ എന്ന് പറഞ്ഞ ഒരു അനുഗ്രഹമാണ് അല്ലേ?
ശമ്പളത്തോടുകൂടി സസ്പെൻഷൻ
പിന്നെ പ്രൊമോഷനോടുകൂടി തിരിച്ചും വരും.
തിരിച്ചും വരും.
അത് അതേ സ്ഥാനത്ത് വന്ന് കംപ്ലൈന്റ് കൊടുത്തവനെ കുരിച്ചിർത്തിടിയും.
ഇപ്പൊ നമ്മളുടെ സംസ്ഥാനത്ത് വിദേശ സർവകലാശാലകളൊക്കെ വന്നു ക്യാമ്പസ് സ്ഥാപിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെയുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ ഇന്ന് വിദേശത്തേക്ക് പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഇവിടെ സുഗമമായി പഠിക്കാനും ഇവിടെ തന്നെ ജോലി ചെയ്യുവാനുമുള്ള എന്ത് നയ രൂപീകരണമാണ് 2020യുടെ കയ്യിലുള്ളത്?
2020 പ്രസ്ഥാനം വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വിദ്യാഭ്യാസ മേഖല നമ്മളൊന്ന് ഏറ്റവും നല്ല കരഞ്ഞുകൊണ്ടിരിക്കുന്ന അധ്യാപകന്മാരുണ്ട് ഇവിടെ, ഒന്ന് രക്ഷിക്കണമെന്ന് പറയുന്ന കുറേ ഗുരുക്കന്മാരുണ്ട്. അവരെ കൊണ്ട് നല്ല സിലബസ് ഉണ്ടാക്കി 10ാം ക്ലാസ് കഴിഞ്ഞാൽ ഡോക്ടർ ആവേണ്ടവൻ, ലോണ്ടറിക്ക് പോകേണ്ടവൻ, കൽപ്പണിക്ക് പോകേണ്ടവൻ, എഞ്ചിനീയർ ആവണവൻ, ഷിപ്പിനാവണവനൊക്കെ അമ്മച്ചിപ്പിളാവി കയറിയിരുന്ന് ഒളിച്ചത്. ഇപ്പൊ ഇന്നലെ ശിവൻകുട്ടി പറയുന്നുണ്ട് ഞാൻ ഇതും പാഠപുസ്തകമാകുന്നു, ഇത് കാവിയുടെ കൊടി. ഇതൊന്നും നമ്മുടെ വിഷയമല്ല. മക്കൾക്ക് ജീവിക്കാൻ വേണ്ടി പുതിയ തലമുറ അതുകൊണ്ട് ഉപകാരപ്പെടുന്ന
തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം.
10ാം ക്ലാസ് കഴിയുമ്പോഴേക്കും ആ പിള്ളേരുടെ ചോയ്സിന് വേണ്ടത്. പിന്നെ അതിൻ്റെ അകത്ത് തന്നെ പാർട്ടി നോക്കിയിട്ട് വാഴക്കൊലക്ക് ഡോക്ടറേറ്റ്, മറ്റേന് ഡോക്ടറേറ്റ്, MBBS എടുത്തിട്ട് കള്ളത്തരത്തിൽ കൂടി. ഇപ്പോൾ ഈ ഞാൻ മനസ്സിലാക്കി LLB എന്ന് പറയുന്ന സാധനം മുഴുവൻ ഇപ്പൊ തട്ടിപ്പിക്കൂടി ഇതെടുക്കണായിട്ട് തന്നെ എനിക്ക് ബാംഗ്ലൂരിൽ നിന്നൊക്കെ കിട്ടുന്ന ഇൻഫർമേഷൻ കോപ്പി അടി 36 56 പേപ്പറൊക്കെ എപ്പോഴെങ്കിലും എടുത്ത് ഇങ്ങനെ പടച്ചു വിടുവാണ്. ഒരു രാജ്യത്ത് ആറ്റം ബോംബ് ഇടണേലും കഷ്ടമാണ് വിദ്യാഭ്യാസം തൊലച്ച.
ഈ ഡോക്ടറേറ്റുകളെ കുറിച്ച് പറയുമ്പോഴത്തേക്കാണ് നമ്മൾ നമ്മുടെ പല യൂണിവേഴ്സിറ്റികളും പുതിയ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള റിസർച്ചുകളിലേക്ക് കടക്കുന്നില്ല. ഇപ്പോൾ ബെന്നിച്ചേട്ടൻ കുറച്ച് മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഈ വാഴക്കുലയെ കുറിച്ചുള്ള റിസർച്ചുകളും ഒക്കെ അല്ലാതെ നമ്മളുടെ ഇവിടുത്തെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സയൻസിന് വേണ്ടിയിട്ടോ പുതിയ കണ്ടുപിടുത്തങ്ങളോ അല്ലെങ്കിൽ നമ്മളുടെ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കുന്ന, അതായത് ഇൻഡസ്ട്രിയലിസ്റ്റ് ആയിട്ടുള്ള ആളുകളെ വളർത്തിയെടുക്കാനോ അല്ലെങ്കിൽ ആ ഒരു ഇൻഡസ്ട്രികളിൽ പുതിയ പ്രൊഡക്ഷൻ കൊണ്ടുവരുന്നതിനെ കുറിച്ചുള്ള റിസർച്ചുകളൊന്നും അല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഏതെങ്കിലുമൊക്കെ വിദ്യാർത്ഥി യൂണിയനിൽപ്പെട്ട ആളുകൾക്ക് ഒരു മാസത്തിലൊരു വരുമാനം എന്നുള്ള രീതിയിലാണ് ആ ഒരു ഹോണറി എമൗണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു ആക്ഷേപമുണ്ടോ?
സംശയം വേണ്ട, ഒരു യോഗ്യതയില്ലാത്തവനാണ് ഓരോ പണിക്ക് വരുന്നത്. 2020 ജയിച്ചാൽ വിദ്യാഭ്യാസ മന്ത്രി മിനിമം PhDയും ഡോക്ടറേറ്റും ഉള്ളവനായിരിക്കും. ആരോഗ്യമന്ത്രി MBBS എങ്കിലും കഴിച്ചിരിക്കണം. വിദ്യാഭ്യാസ മന്ത്രി അവനും ഡോക്ടറേറ്റ് ഉണ്ടാവണം. PWD minister engineering കഴിഞ്ഞവനായിരിക്കണം. മുഖ്യമന്ത്രി കുറച്ചുകൂടി. അല്ലാണ്ട് ഇനി പണ്ടത്തെ കാലത്തൊക്കെ ശരിയാ തപ്പിക്കഴിഞ്ഞാൽ കിട്ടൂല. പിന്നെ ഒരു 70 കഴിഞ്ഞാൽ ഒരാൾ മുഖ്യമന്ത്രി, അല്ലെ 75 വരെ മാക്സിമം ചെറുപ്പക്കാർക്ക് അവസരം കൊടുക്കുക. ഇതൊക്കെ ഞങ്ങളുടെ ഒരു സ്വപ്നമാണ്. 2020 പറയുന്നത് പ്രവർത്തിക്കും, പറ്റുന്നതേ ചെയ്യുള്ളൂ. ഇനി ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, കേരളത്തിന്റെ ഒരു സാധ്യത എന്നെങ്കിലും സിബി ചിന്തിച്ചിട്ടുണ്ടോ?
ഒരുപാട് സാധ്യതകളുള്ള സംസ്ഥാനമാണ് കേരളം.
ലോകത്ത് കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെ കടലുള്ള ഒരു സ്ഥലം വേറെ ഇല്ല. ഒരു സ്റ്റേറ്റിന്റെ മുഴുവൻ കടൽ. പിണ്ണാക്കോ അരിയോ ചോറോ കിറ്റോ കൊടുത്തിട്ടല്ല നെയ്മീനും അയിലയും ചാളയും ഞണ്ടൊക്കെ വളരുന്ന. ഫിഷർമാൻ എന്ന് പറഞ്ഞ നമ്മുടെ ഒരു വർഗം അവിടെ പോയി കഷ്ടപ്പെട്ട് പണിയെടുക്കുമ്പോൾ ഗവൺമെന്റിന് എന്തോ ഒരു വരുമാനമുണ്ട്. 10 പൈസ ഇല്ലാണ്ടാണ് പോണത്. കർഷകരെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഏതൊരു രാജ്യത്തും ഇപ്പൊ ഞാൻ അയർലൻഡ്, സ്വിറ്റ്സർലൻഡിലൊക്കെ പോയപ്പോ ഫാർമേഴ്സ് എന്ന് പറഞ്ഞാൽ അവർ രാജാവാണ്. ഇവിടെ നമ്മുടെ കർഷകന് അപ്പം കർഷകനാണെന്ന് പറയാൻ മക്കൾ മടിക്കല്ലേ?
അത് നമ്മുടെ രാജ്യത്തിന്റെ തന്നെ ഒരു പ്രത്യേകതയാണ്, പ്രത്യേകിച്ച് മലയാളിയുടെ ഒരു പ്രത്യേകതയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കൂലിപ്പണി
അല്ലേ? വേൾഡ്, ഞാനിത് വേൾഡാ പറയണേ. കർഷകനെ പുച്ഛിക്കണ ഒരു രാജ്യവും രക്ഷപ്പെടില്ല.
അല്ല, കർഷകൻ പാൻറ്റിടാൻ പാടില്ല എന്നുള്ള മനസ്സുമായിട്ട് നടക്കുന്ന ആളുകളുള്ള സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്.
അതെന്താ വ്യത്യാസം എന്നറിയോ? ഞാൻ അയർലൻഡിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കാണുന്നത്, സ്വിറ്റ്സർലൻഡിൽ ചെന്ന് കഴിയുമ്പോൾ കാണുന്നത്, കർഷകൻ അവിടെ വലിയ റോൾസ് റോയ്സ്, വലിയ വണ്ടികൾ, അവന് 100 പശു, പിന്നെ അവർ പാലല്ല വെക്കണ കേട്ടാ. അതാണ് വ്യത്യാസം. ലിൻഡിൻ എന്ന് പറഞ്ഞ കമ്പനി, ആ ചോക്ലേറ്റ് ഉണ്ടാക്കണ ലിൻഡിൽ എന്ന് പറഞ്ഞ കമ്പനി, ഞാൻ 4 ദിവസം അപ്പോയിന്റ് എടുത്തിട്ട് എനിക്ക് അതിൽ കയറാൻ പറ്റിയ. അവര് പാല് മാത്രമല്ല കൊടുക്കണം. പാലിൽ നിന്ന് തൈരാവുമ്പോൾ കാശ് കൂടുതൽ കിട്ടി, അതിൽ നിന്ന് നെയ്യായപ്പോൾ കാശ് കൂടുതൽ കിട്ടി, അതിൽ നിന്ന് ചോക്ലേറ്റ് വന്നപ്പോൾ കാശ് കൂടി. നമ്മുടെ ഇവിടെ എത്ര പശുവിനെ വളർത്തണമെങ്കിൽ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നുണ്ട്, നെയ്യ് ഉണ്ടാക്കുന്നുണ്ട്, പനീർ ഉണ്ടാക്കുന്നുണ്ട്, അതിനുള്ള സൗകര്യമുണ്ടോ? ലോകത്ത് ഏറ്റവും കൂടുതൽ പൈനാപ്പിൾ ഉണ്ടാക്കണ മൂവാറ്റുപുഴയിൽ പൈനാപ്പിൾ സ്റ്റോറേജ് ചെയ്യാനുള്ള ഒരു കമ്പനി ഉണ്ടെങ്കിൽ ഈ പൈനാപ്പിളിന് ഇത്രയും വില കുറയോ? ഫ്രൂട്ടോമാൻ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ടാ, അവര് സോസും ജാമും ഉണ്ടാക്കി കോടികൾ ഉണ്ടാക്കി. പൈനാപ്പിൾ അരിയണവന് ഇന്നും ഭാര്യയായിട്ട് അവിടെ വന്ന് ചാണാനോട്ട് ഇത്. അപ്പൊ കർഷകനെ നമ്മൾ സ്ക്യൂസ് ചെയ്യണം, പിഴിയണം അവനെ. കർഷകന്റെ പ്രോഡക്റ്റ് മൂല്യവർധന ചെയ്താൽ, ഇപ്പൊ നമുക്ക് തെങ്ങ് കൃഷി ഉണ്ടല്ലോ, നമ്മുടെ ഏലിയാസ് ജോണും ഞങ്ങളെ കൂടി ഒരു പരിപാടി ചെയ്തിട്ടുണ്ട്.
ഉവ്വ് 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 ഉവ്വ്.
നമുക്ക് തെങ്ങിൽ നിന്ന് സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട്, ഇന്ന് അത് അത്രയും പഠിപ്പിക്കുന്നില്ല.
ഉം.
തെങ്ങിൽ നിന്ന് തേങ്ങ കിട്ടി, കള്ള് കിട്ടി, ചൊറുക്ക കിട്ടി.
ഉം. ഉം. ഉം.
ഇതിൽ നിന്ന് പക്ഷെ എത്തനോൾ എടുക്കാന്ന് എത്ര പേര് പഠിച്ചു? ഈ തെങ്ങും കള്ളിയിൽ നിന്ന് നമുക്ക് എത്തനോൾ എടുക്കാം.
ഉം. ഉം. ഉം.
അത് പ്രോസസ്സ് ചെയ്യാൻ ഇപ്പോഴും പറ്റിയിട്ടില്ല. എത്തനോൾ എന്ന് പറഞ്ഞാൽ പെട്രോളിൽ മിക്സ് ചെയ്യാം.
അതെ, അതിപ്പോ ഇന്ത്യ ഇമ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണത്.
അതെ, നമ്മുടെ പെട്രോളിൽ ഓൾറെഡി 7-8%
ഇപ്പൊ ഈ അടുത്ത കാലത്താണ് ഒരു മലയാളി കമ്പനി ഗോവയിലെങ്ങാണ്ട് ഒരു പുതിയ പ്ലാന്റ് എടുത്ത് എത്ര
കരിമ്പെടുത്തിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്ക് തെങ്ങിന്ന് എടുത്തൂടെ?
തീർച്ചയായിട്ടും.
ഈ വിഴിഞ്ഞം തുറമുഖം 50 കൊല്ലം മുമ്പ് വരേണ്ടതല്ലേ? രാഷ്ട്രീയം കളിച്ചിട്ടല്ലേ? രാഷ്ട്രീയക്കാർക്ക് വേണ്ട ആരെയെന്നറിയോ? രാഷ്ട്രീയക്കാർക്ക് വേണ്ട ദരിദ്രവാസികൾ, വീട്ടിൽ രോഗികൾ, മക്കൾ വെട്ടിക്കുത്ത് പോലീസ് സ്റ്റേഷൻ. കാരണം പോലീസ് സ്റ്റേഷനിൽ പോയാലേ MLA വിളിച്ചു പറയാൻ പറ്റുള്ളൂ. ഓ, ജോർജ് അവിടെ വന്നിട്ടുണ്ട്, മറ്റേ ഷാജി അവിടെ വന്നിട്ടുണ്ട്, കുരുടൻ അനീഷ് വന്നിട്ടുണ്ട്, വിടു എന്ന് പറഞ്ഞ് വിളിക്കും.
ഈ 2020ക്ക് ഈ കാർഷിക ഉൽപ്പന്നങ്ങൾ, അതായത് കാർഷിക വിളകൾ, ഈ കാർഷിക വിളകൾ ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ വർഷം ഏത്തപ്പഴം തന്നെ എടുക്കാം. ഏത്തപ്പഴത്തിന് ഒരു കിലോയ്ക്ക് 40 രൂപയാണ് വില എന്ന് മനസ്സിലാക്കുക. പക്ഷെ അടുത്ത വർഷം വരുമ്പോഴത്തേക്ക് ഇത് 20 രൂപയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് 5 കിലോ 100 രൂപയ്ക്ക് കിട്ടുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നൊരു കാരണമുണ്ട്. ഇതിനെക്കുറിച്ച് ഒരു പഠനം 2020 നടത്തിയിട്ടുണ്ടോ?
2020 നടത്തിയിട്ടുണ്ട്, janapaksham ഇതിനെക്കുറിച്ച് നടത്തിയിട്ടുണ്ട്. അതായത് നമ്മൾ ഒരു ഏരിയയിൽ, ഞാൻ ചൈനയിലും പോയിട്ടുള്ളത്, ചൈനയിൽ എനിക്ക് ഓഫീസുള്ളതാണ് ഷെങ്കായിൽ. അപ്പം ഞങ്ങൾ അവിടെ കണ്ടതെന്ന് വെച്ചാൽ ഒരു ഏരിയയിൽ എന്ത് കൃഷി ചെയ്യണമെന്ന് അവിടുത്തെ ഗവൺമെൻറ് തീരുമാനിക്കണം. അപ്പോൾ അവർക്ക് ചില പെസ്റ്റിസൈഡൊക്കെ ചെയ്യുമ്പോൾ ആ വാഴയുമായിട്ട് മാത്രം ചെയ്താൽ മതി. വേറൊരു സ്ഥലത്ത് ഉരുളക്കിഴങ്ങാണെങ്കിൽ വേറൊരു സ്ഥലത്ത് സവോളയാണെങ്കിൽ അവർ മൾട്ടിപ്പിൾ കൃഷി സമ്മതിക്കില്ല. അയർലൻഡിലും അതെ, ഒരു പ്രാവശ്യം പുല്ലാണെങ്കിൽ പിന്നെ ഒരു പ്രാവശ്യം കൃഷി. അപ്പോൾ പുല്ല് വിടുമ്പോൾ ഇവർ പശുക്കളെ അങ്ങോട്ട് ലക്ഷക്കണക്കിന് പശുവിനെ വിടും. പശു പുല്ലും തിന്നും ചാണകം ഇടും, മൂത്രം ഒഴിക്കുമ്പോൾ അവിടെ വളമായി. പിറ്റേ പ്രാവശ്യം അവരവിടെ പുല്ലല്ല, സ്ട്രോബെറിയും മറ്റ് കൃഷികളാണ്. നമ്മുടെ ഇവിടുത്തെ കൃഷിമന്ത്രി ഈ പ്രാവശ്യം വന്നേക്കണ ഇത്തിരി ബോധമുള്ളതാണ്. പക്ഷെ കൂടെ പണിയെടുക്കണ നിങ്ങൾക്ക് ബോധമില്ല. നമുക്കെപ്പോഴും കൃഷിക്ക് കൊടുക്കുമ്പോൾ ഒരു ടീം കൊടുക്കുമ്പോൾ കർഷകനെ രക്ഷിക്കാനായിരിക്കണം. ഇപ്പൊ ഏത്തപ്പഴത്തിന്റെ കാര്യം പറഞ്ഞാൽ നമുക്കറിയാം, ഒരു വാഴ വെച്ചാൽ 8 മാസം 9 മാസം വെറുതെ വെച്ചിട്ട് പോയാൽ പോരാ, അതിന് ഒരു 3 മാസത്തിൽ ഇത് ചെയ്യണം, വലുതാവുമ്പോൾ 2 കാല് കൊടുക്കണം.
തളവെടുക്കണം,
ഇതൊക്കെ കൊടുത്തിട്ട് 20 രൂപക്ക് ഏത്തപ്പഴം വിൽക്കാൻ പറ്റുമോ?
പറ്റത്തില്ല.
അത് തിന്നണവന്റെ മക്കൾക്ക് ക്യാൻസർ വരില്ലേ?
പറ്റാ അത് പക്ഷെ
അവരുടെ പ്രാക്കല്ലേ? അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ അധിക വില ഈടാക്കുന്നതിനോടൊപ്പം തന്നെ പച്ചക്കറിക്കും കൃഷിക്കും മിനിമം വില തീരുമാനിക്കണം. അപ്പോൾ നെല്ല് കർഷകരെ മില്ലുകാർ കൊണ്ടുപോകില്ല. ഏത്തപ്പഴത്തിന്റെ ചിപ്സിന് വില കുറഞ്ഞാൽ നിങ്ങൾ ഇന്ന് വരെ കേട്ടോ, 20 രൂപക്ക് നിങ്ങൾ ഏത്തപ്പഴം മേടിച്ച് പുട്ടടിക്കും അല്ലേ?
ഇല്ല ഇല്ലില്ല,
പക്ഷെ 120 രൂപയും 150 രൂപയും 300 രൂപയും കൊടുക്കാണ്ട് ചിപ്സ് കിട്ടില്ല അല്ലേ?
കിട്ടത്തില്ല.
അപ്പൊ അത് ഇത് ആരുടെയാണ്? ഇത് നമ്മൾ അറിഞ്ഞുകൊണ്ട്. പണ്ടൊക്കെ നമ്മൾ രാത്രി ഓട് പൊക്കിയിട്ടാണ് മോഷ്ടിക്കണം അല്ലേ? ഇപ്പൊ നിങ്ങൾ ഇടിച്ചിട്ടിട്ട് ഈ 2 ക്യാമറ എടുത്തിട്ട് പോയിട്ട് ഞാൻ മിടുക്കനാണെന്ന് പറഞ്ഞാൽ എന്നെ അതിന് കിട്ടില്ല. അപ്പൊ ഞങ്ങൾക്കൊരു കാഴ്ചപ്പാടുണ്ട്, കർഷകരെ കൂടെ നിർത്തി കർഷകർ പറയണ കേട്ട് അവനും കൂടി പറയട്ടെ എങ്ങനെ ലാഭം ഉണ്ടാകും. ഞങ്ങൾക്ക് ഭരണം കിട്ടി ഞാൻ എഴുതി വെച്ച് തരാം, നിറപറയും പവിഴവും മറ്റേതും ഹോഴ്സും ഒക്കെ ഉണ്ടെങ്കിൽ കർഷകരുടെ ഒരു ബ്രാൻഡ് ഇവിടെ ഇറങ്ങിയിട്ടുണ്ടാവും. അതിന്റെ ലാഭം അവനെടുക്കും, അവന് വേണ്ട പൈസ ഞങ്ങൾ കൊടുക്കും. ഏത്തപ്പഴം അതിൽ നിന്ന് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും? കർഷകരുടെ കൂട്ടായ്മ വേണം. ഇവിടെ എന്താണ് ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയന്റെ പ്രസിഡന്റ് വല്ല ഡോക്ടറും
അതായത് 2020 ഉദ്ദേശിക്കുന്ന ഗ്രാമീണ സഹകരണ സംഘങ്ങളാണോ ഉദ്ദേശിക്കുന്നത്?
ഗ്രാമീണം എന്ന് പറഞ്ഞിട്ട് എവിടെയാണെങ്കിലും ടൗണിലിപ്പോ ബാങ്കുകാരുണ്ടെങ്കിൽ ഫ്ലാറ്റുകാരുണ്ടെങ്കിൽ അവരുടെ കൂട്ടായ്മ ചെയ്യട്ടെ. ഇതിൽ ഒറ്റ ഞാൻ ഇത്രയും നേരം സംസാരിച്ചിരുന്ന ഒരു കാര്യം നിങ്ങൾ പെർമനന്റ് ആയിട്ട് എടുത്താൽ മതി. ട്രാൻസ്പെറൻസി, സുതാര്യത എത്രത്തോളം കൊണ്ടുവരും അത്ര അഴിമതി കുറയും. നമ്മൾ പൊത്തിവെച്ച് അടച്ചു വെച്ച് പറയാൻ പറ്റില്ല എന്ന് പറയേണ്ടത് യുദ്ധരഹസ്യങ്ങൾ പറയാൻ പാടില്ല. കോവിഡ് പെട്ടെന്ന് പടർന്നു പിടിച്ച ആൾക്കാർ പാനിക്കാവും. മുല്ലപ്പെരിയാർ നാളെ പൊട്ടു എന്ന് പറഞ്ഞാൽ പാനിക്കാവും. ഒരു റോഡ് പണിയെടുത്ത് എന്ത് രഹസ്യം? നമ്മുടെ മന്ത്രിമാർ അടച്ചിട്ട മുറിയിൽ എന്തിനാണ് നിയമസഭ കൂടണം? ഒറ്റ ചോദ്യം. അടച്ചിട്ട മുറിയിൽ മന്ത്രിസഭ കൂടണോ നമ്മൾ തിരഞ്ഞെടുത്തവര്? അതേ സ്ഥാനത്ത് ഒരു പാനിക്കായിട്ടൊരു അസുഖം വന്ന് ചില രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കണം, അവരടച്ചിട്ട മുറിയിൽ. നമുക്കൊരു മെഡിക്കൽ കോളേജ് പണിയണതിന് ഇവർ അടച്ചിട്ട മുറിയിൽ ചെയ്യണ ആർക്ക് കോൺട്രാക്ട് കൊടുക്കണമെന്നല്ലേ, അതിന് എത്ര പാർട്ടിക്ക് കിട്ടുമെന്നല്ലേ? ഇത് ജനം മനസ്സിലാക്കിയാൽ മതി.
ഏതെങ്കിലും 2020 ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെയാണ്. അപ്പോൾ ഒരു രാഷ്ട്രീയ കൂട്ടുകെട്ട് ഏതെങ്കിലുമൊക്കെ ഒരു മുന്നണിയായിട്ട് ഉണ്ടാക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഈ 2020യുടെ നയപരിപാടികൾ അംഗീകരിക്കാത്ത ആരെങ്കിലുമായിട്ട് കൂട്ടുചേരുമോ?
ഒരിക്കലും ഉണ്ടാവില്ല.
അങ്ങനെ
2020യുടെ അഴിമതി മുക്തം ഫസ്റ്റും ജനങ്ങളും കൂടി അറിഞ്ഞിട്ട് ചെയ്യണ കാര്യത്തിന് ഞങ്ങൾ കൂടെ നിൽക്കുള്ളൂ. അല്ലാത്ത ഒരു കാര്യത്തിനും 2020 നിൽക്കില്ല.
ഒരുപക്ഷെ 2020 UDFന്റെ ഭാഗമാകുകയാണ് എന്ന് വിചാരിക്കുക 2026 തെരഞ്ഞെടുപ്പ്
വെറുതെ ഇങ്ങനെ വിചാരിക്കും, ഇപ്പോഴത്തെ അവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് പറയാൻ പോലും പറ്റണില്ല. എന്നാലും നിങ്ങൾ പറഞ്ഞു.
അല്ല 2026 വിചാരിക്കുക. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ 2020 ഒരു മിനിസ്ട്രിയിലേക്ക് വരികയാണെങ്കിൽ അതിന് മുമ്പായിട്ട് 2020 പറയുക, ഈ PSC മെമ്പർമാരുടെ അംഗബലം കുറയ്ക്കണം, അതോടൊപ്പം തന്നെ അനാവശ്യമായിട്ടുള്ള ബോർഡുകളും കോർപ്പറേഷനും ഒക്കെ പിരിച്ചുവിടണം എന്നൊരാവശ്യം മുമ്പോട്ട് വയ്ക്കുമോ? അതോടൊപ്പം തന്നെ ഈ കർഷകർക്ക് വേണ്ടിയിട്ട് കോൾഡ് സ്റ്റോറേജുകൾ, അവരുടെ ഒരു മിനിമം വില, ഇതൊക്കെ ഒരു ആവശ്യമായിട്ട് മുമ്പോട്ട് വയ്ക്കുമോ?
എല്ലാ സർക്കാരും വന്നിട്ട് പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്, ജനകീയ സർക്കാർ. 2020 വന്നാൽ നിങ്ങളുടെ സർക്കാരായിരിക്കും, നിങ്ങളായിരിക്കും ഞങ്ങളെ ഭരിക്കണം, ഞങ്ങൾ നിങ്ങളെ നയിക്കുള്ളൂ. നിങ്ങൾ ഞങ്ങളെ ഭരിക്കും, ഞങ്ങൾ നിങ്ങളെ നയിക്കും. അതെന്താ വ്യത്യാസം എന്നറിയോ? പിണറായി സർക്കാരാണ് ഭരിക്കണം എന്ന് എഴുതുന്ന പത്രക്കാരോട് ഞാൻ പറയുന്നു, പിണറായി സർക്കാരല്ല ഭരിക്കണം, പിണറായി സർക്കാർ നയിച്ചാൽ മതി. നമ്മളാണ് വോട്ട് കൊടുത്ത് ഭരണം അവരെ ഏൽപ്പിക്കണം, ഭരിക്കണം നമ്മളാണ് എന്ന് ചെറുപ്പക്കാർക്കും വിദ്യാർത്ഥികൾക്കും ഈ ബോധം വരും. ഞങ്ങളാണ് ഭരിക്കണം. 2020 പ്രസ്ഥാനം വന്നാൽ ആദ്യം ഞങ്ങൾ പറയണത് 2020 നിങ്ങളെ നയിക്കും, നയിക്കും ഭരിക്കുമായിട്ട് ഒത്തിരി വ്യത്യാസമുണ്ട്. നമ്പർ 1 അതാണ്. അതായത് ഞങ്ങൾ ഭരിക്കുമല്ല, ഞങ്ങൾ നയിക്കും. അപ്പോൾ ഒരു കർഷകൻ വന്നാൽ ഉടനെ തന്നെ സാബു ജോയിക്കപ്പെട്ടെ ഞാനാവട്ടെ ആരോട് അതല്ല, അവരെ കുറച്ചുപേരെ ഇടിച്ച് അവരെ കേട്ട് ഇതുമായി എക്സ്പെർട്ടായിട്ടുള്ള വിദേശത്തോ സ്വദേശത്തോ ഉള്ളവർ അവരിരുന്ന് ഭക്ഷണം കഴിച്ച് തീരുമാനം എടുക്കട്ടെ, നമ്മളത് നടപ്പാക്കേണ്ടവരാണ്. ഇവിടെ ഇപ്പോൾ ഒരു കലുങ്ക് വരെ തീരുമാനിക്കണം മുഖ്യമന്ത്രിയാണ്. പഞ്ചായത്ത് രാജ് അങ്ങോട്ട് നടപ്പാക്കിയാൽ മതി. പഞ്ചായത്ത് ഇത് അതൊന്നും കൂടി പറയാം, പഞ്ചായത്ത് രാജ് വായിക്കുക. ഗാന്ധിജി വിഭാവനം ചെയ്ത ഭരണം താഴെ നിന്ന് മുകളിലോട്ട് വരും 2020 ഭരിച്ചാൽ. ഇവിടെ അങ്ങനെയല്ല, മോളിൽ നിന്ന് താഴേക്കാണ്.
താഴേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
അത് മാറണം. 2020 എന്ന പ്രസ്ഥാനത്തിന് വലിയ മാജിക്കൊന്നുമില്ല, ജനകീയമായിരിക്കും, ജനങ്ങളായിരിക്കും അത് ഭരിക്കുന്നത്. നിങ്ങൾക്ക് ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ 10 പേര് തോക്കും കൊണ്ട്, പക്ഷെ ഇവിടെ ഗുണ്ടായിസം കൊണ്ട് ചിലപ്പോൾ സെക്യൂരിറ്റി കൊടുക്കാണ്ട് പറ്റില്ല. കാരണം ഇവന്മാരെ പക്കി കത്തിയേറ്റുമല്ല പണ്ടാറം.
തീർച്ചയായിട്ടും
അപ്പൊ മിഞ്ഞാന്ന് മുനമ്പത്ത് പോയിട്ട് തന്നെ 4.5 മണിക്കൂർ തടഞ്ഞു വെച്ച്.
4:30 മണിക്കാണ്.
പക്ഷെ അതല്ല ഞാൻ പറയുന്നത്, ജനങ്ങളുടെ നന്മക്കും നാടിന്റെ നന്മക്കുമായിരിക്കും 2020. അങ്ങനെ അല്ലെന്ന് ഒരു ഇൻസിഡന്റ് വിത്ത് തെളിവ്, അല്ലെങ്കിൽ അതിങ്ങനെയാണ്. ഇപ്പോൾ ഞാൻ ഇത് വളരണതിന് മുമ്പ് പോലും പറയുന്നു, സാബു എം ജേക്കബിനെ കുറിച്ച് അപവാദമല്ല, കൃത്യമായിട്ട് എങ്ങനെ ഇന്നതാണ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ അപ്പം അതിൽ നിന്ന് മാറും. കാരണം ഞങ്ങളെല്ലാം അൺകണ്ടീഷണൽ സപ്പോർട്ടാണ് സാബു എം ജേക്കബിനോട് കൂടെ. അതിലേറ്റവും വലിയ വിശ്വാസമാണ് ഞങ്ങൾക്ക്, അദ്ദേഹം ജനങ്ങളെ പറ്റിക്കില്ല, നിങ്ങളുടെ നികുതി പണം കൈയിട്ട് വാരി ഒരു നേരത്തെ ഭക്ഷണം കഴിക്കില്ല. ആ ഉറപ്പ് മാത്രം ബാക്കിയുള്ളവർ തന്നാൽ ഞങ്ങൾ ഈ പണി നിർത്താന്നേ. ഈ ഒരു ഉറപ്പ് ഇവിടുത്തെ ഏതെങ്കിലും MLA മന്ത്രിക്ക് തരാൻ പറ്റുമോ? ഒരിക്കൽ കൂടി പറയുന്നു, ജനങ്ങളുടെ പണം, പിച്ചക്കാശ്, നികുതിക്കാശ് ഞങ്ങൾക്കാട്ട് ഒരു സോഡയോ ഒരു പിടി അരിയോ കഴിക്കില്ല. ഇതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഉറപ്പ്. ഈ ഉറപ്പ് അവരും കൊടുത്താൽ മതി.
രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളെ എന്നും പച്ചയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ബെന്നിച്ചേട്ടനാണ് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത്. ഏതൊക്കെയായാലും അദ്ദേഹം 2020 രാഷ്ട്രീയത്തെക്കുറിച്ചും സമകാലീന രാഷ്ട്രീയത്തെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായിട്ട് തന്നെ നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹവുമായിട്ടുള്ള ചർച്ചകൾ, സംവാദങ്ങൾ ഇനിയും തുടരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.